ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചെറിയ ഈയലാട്ടോ. ഈ മഴയൊക്കെ പെയ്യുന്നു എന്നുള്ള സൂചന തരാനും വേണ്ടി ഈ ഈയലിങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ അടുത്ത് നിങ്ങൾ നോക്കിയാൽ ഒരു ഓന്തിനെ കാണാൻ പറ്റും. ഓന്താണോ അരണയാണോ എന്തോ ഒരു സംഭവം കാണാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുക്കൻ ഭയങ്കര കുരുത്തക്കേടാ. ഇത് ചെറുക്കൻ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സാണ്. ഇതിലെന്താണ്ടൊക്കെ ഇട്ട് കുഴച്ചെൻ്റെ മേത്തൊക്കെ വന്ന് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായി ഞണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ ഞണ്ട് വൃത്തിയാക്കുവാണേ.
കൊടുക്കാനായിട്ട് പോയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ടിനെ. ചേട്ടായിക്കോ?
എനിക്കിഷ്ടമാണ്.
പക്ഷെ ചേട്ടായി വൃത്തിക്ക് തിന്നത്തില്ല കേട്ടോ. ഞണ്ട് കഴിക്കുമ്പോൾ ഫാഷനും കൊണ്ടിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ രണ്ട് കൈയും കൊണ്ടൊക്കെ കഴിക്കണം. അപ്പോൾ ഞണ്ടുണ്ട്. ഒരു കിലോ ഞണ്ടിന് 300 രൂപയാണേ. അപ്പം നമ്മളിതെല്ലാം വൃത്തിയാക്കണം. ഞണ്ട് വൃത്തിയാക്കാൻ എളുപ്പമാണ്. ഞണ്ട് അതിൻ്റെ അകത്ത് ഈ അഴുക്കൊക്കെ കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചേട്ടായിക്ക് തേങ്ങ അരച്ച് കറി വെക്കുന്നേ ഇഷ്ടം അല്ലേ? അത്ര വലിയ ഞണ്ടൊന്നുമല്ല. പിന്നെ ഞണ്ടിൻ്റെ ഈ പൊടിക്കാലിൻ്റെ ഈ തുമ്പ് മാത്രമേ ഞാൻ നുള്ളി കളയത്തുള്ളൂ കേട്ടോ. പൊടിക്കാലൊന്നും നുള്ളി കളയത്തില്ല, ആക്രാന്തം കൊണ്ടായിരിക്കും. ഞാൻ കൊച്ചിലോട്ടെ ഞാൻ അങ്ങനെ കാലൊന്നും കളയത്തില്ല കേട്ടോ. ഞാൻ കൊച്ചിലോട്ടെ ഞണ്ട് വൃത്തിയാക്കും. എന്നിട്ട് ഇതിന് വൃത്തിക്ക് കഴുകിയെടുത്താൽ മതി. ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടുക്കൂടെ പൊളിക്കണോ, ഇങ്ങനെ ഇട്ടാൽ മതിയോ?
നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇട്.
പറയേ.
എനിക്കറിയത്തില്ല.
ഇതിൻ്റെ അകത്താട്ടോ മാംസം ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. ഇതിങ്ങനെ തോണ്ടി തിന്നാൻ ഭയങ്കര രസമാണ്. ഇത് മിണി സ്ട്രോങ് ഞണ്ടാട്ടോ. ഇതിൻ്റെ തോടിനും മിണി കട്ടിയുണ്ടേ. ഇതാ വലിയ കാലൊക്കെ. ഈ കാലിങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ജ്യൂസ് വരും. ഭയങ്കര രസമാണ് അത്. അപ്പം നമ്മൾ ഞണ്ട് വൃത്തിയാക്കുന്നത് അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഞണ്ടിൻ്റെ ഈ ഒരു പോർഷനുണ്ടേ. ഈ പോർഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇത് ലോക്ക് പോലെ ഇരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ ഇളക്കുക. ഇളക്കിയിട്ട് ഈ ഞണ്ടിൻ്റെ തോടിളക്കണം. ഇങ്ങനെ കേട്ടോ ഞണ്ട് വൃത്തിയാക്കുന്നത്. എന്നിട്ട് ഇതാ അതിൻ്റെ നമ്മുടെ മീനിൻ്റെ പൂ പോലുള്ള സാധനമില്ലേ, ഇതിൻ്റെ പൂ അതാ. ഈ പൂവ് എടുത്ത് കളയാ, ഈ അകത്ത് അഴുക്കും എടുത്ത് കളയാ. പിന്നെ കാല് വേണ്ടെങ്കിൽ ഇറുത്ത് കളയാ കേട്ടോ. ഇങ്ങനെയാണ് ഞണ്ട് വൃത്തിയാക്കുന്നത്. ഇത് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയാൽ പോവും. പിന്നെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. അപ്പം നമുക്ക് ബാക്കി വിശേഷം വൃത്തിയാക്കിയതിന് ശേഷം കാണാമേ.
ഞണ്ട് തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. അപ്പോൾ ഈ അരപ്പ് കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷേ എനിക്ക് മറ്റേതും ഇഷ്ടമാണ്. ഞണ്ട് എങ്ങനെ കഴിക്കാനാണേലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വെച്ച് കറി വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം. പുളിയൊക്കെ ഇട്ടിട്ടും വെക്കാം, അതേപോലെ മസാല ഇട്ട് അരച്ചും വെക്കാം കേട്ടോ.
അപ്പം ഞാൻ നമ്മുടെ ഞണ്ടിനെ മാത്രം എടുത്തേ, ചാറെടുത്തില്ല, ഞണ്ടിനെ മാത്രം.
അപ്പം ഞാൻ ഒരു ഞണ്ട് മാത്രം എടുത്തു.
ഞണ്ടിൻ്റെ നടുക്ക് തേങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് നല്ല പറ്റി കുറുകണം, എന്നിട്ട് നമ്മൾ കഴിക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ പറ്റിയില്ല, അതിന് മുന്നേ എടുത്തിയാ കൊതി കൊണ്ട്.
ഇത് അമ്മച്ചിയമ്മ കൊണ്ടുവന്ന സാധനമാട്ടോ. അപ്പോൾ ഭയങ്കര മഴ ഇടിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ല ഇടി മഴയൊക്കെ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണം, അപ്പുറത്ത് മരം മുറിക്കുന്നതാട്ടോ. അപ്പോൾ ഭയങ്കര മഴയായപ്പോൾ എനിക്കാണെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുക്ക് കഴിക്കാൻ ഭയങ്കര കൊതി തോന്നി. അങ്ങനെ ഞാൻ പോയി പുഴുക്കൊക്കെ ഉണ്ടാക്കി. മുളക് ചമ്മന്തി മധുരക്കിഴങ്ങ് പുഴുക്കും അടിപൊളിയാട്ടോ. എരിയും മധുരവും പുളിയും എല്ലാം കൂടി ഇങ്ങനെ വായിലോട്ട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര രസം തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
ഭയങ്കര മഴയും ഇടിയൊക്കെ ആയിരുന്നേ. ഇപ്പം എന്നും ഉച്ച കഴിഞ്ഞ് ഇടി മഴയാന്നല്ലോ. പക്ഷേ ഇന്ന് പ്രതീക്ഷിച്ചതിലും നേരത്തെ ഇടി മഴയും പെയ്തു. ഈ അടുത്ത മഴയ്ക്കുള്ള കോള് കൊണ്ട് കയറുക. അപ്പം ഞാൻ മനോരമാമന്റെ കടയിലോട്ട് പോവാ. ഒരു ദിവസം പോലും മനോരമാമന്റെ കടയിൽ പോവാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വെറുതെ കേട്ടോ. ഞാൻ തേയില വാങ്ങിക്കാനും വേണ്ടി പോവാണ്. തേയിലപ്പൊടി. വീട്ടിൽ ഞാൻ ഇങ്ങനെ കടയിലൊന്നും പോകത്ത പോലും ഇല്ല. എന്തേലും വാങ്ങിക്കണേ. ഇപ്പം ഞാൻ ഉണ്ടേൽ എന്നോട് പറയുന്നതുമില്ല, ഞാൻ പോകത്തതുമില്ല. ഒന്നെങ്കിൽ അമ്മ പോവും, ഇല്ലേ ചാച്ചൻ പോയി വാങ്ങിക്കും. ഞാൻ വീട്ടിൽ കടയിലൊക്കെ പോയിട്ട് നാളുകളായി. കൊച്ചിലേ വിടുമായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ കടയിലൊന്നും വിടത്തൊന്നുമില്ല. ഇപ്പം അമ്മയുണ്ടെങ്കിലും അമ്മ പറയും, അമ്മ അങ്ങ് പോയി വാങ്ങിച്ചുകൊണ്ട് വരും. ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ കടയിൽ കയറി ഇറങ്ങി നടക്കുന്നത്. ഇതിന് ഇത്ര അടുത്തായോണ്ടില്ലേ ഞാൻ പോത്തൊന്നുമില്ല, എനിക്ക് മടിയാണ് ഇതൊക്കെ. പക്ഷെ കടയിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, എങ്കിലും എനിക്ക് മടിയാണ്. അപ്പം നമ്മളങ്ങോട്ട് പോവാ. റിസ്കി വേയിലൂടെയാണ്. ഇവിടെയൊക്കെ മഴ പെയ്ത് തെന്നി കിടക്കുന്നിടമാണ്.
ഈ വട്ടം ചാമ്പ നിറയെ ചാമ്പയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം സെറ്റാവും കേട്ടോ. അപ്പോൾ ചാച്ചാ.